ഇവിടെ ഇങ്ങനെ ഈ ചില കമ്പനികളിൽ നമ്മൾ റിവേഴ്സ് വരുമ്പോൾ കണ്ട റാമ്പിലേക്ക് വരുമ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ഇതുപോലെ ഒരു കറക്റ്റ് നമ്മുടെ വീലിന് പാകാക്കിയിട്ട് ബാറുകൾ വെച്ചിട്ടുണ്ടാവും, അയൺ ബാർസ് വെച്ചിട്ടുണ്ടാവും, കണ്ടോ, ഇരുമ്പിൻ്റെ ബാറുകൾ വെച്ചിട്ടുണ്ടാവും. ചില സ്ഥലത്ത് ടയറിൽ ലോക്കായിട്ടുള്ള സ്റ്റോപ്പറായിരിക്കും വെച്ചിട്ടുണ്ടാവുക, ഇതുപോലെ വെച്ചിട്ടുണ്ടാവും. അപ്പോൾ ഇങ്ങനെ വരുന്ന സ്ഥലത്ത് ഇവിടെ കണ്ടോ, ഒന്നാമത് ഫ്രണ്ടേജ് ഇത്തിരി സ്ഥലം കുറവാണ് ചില സമയത്ത്. അപ്പോൾ നമ്മൾ ഇത് ഇങ്ങനെ റിവേഴ്സ് വെച്ചാൽ കണ്ട കിട്ടില്ല, കറക്റ്റ് ഈ ഗ്യാപ്പിലേക്ക് കയറി കിടക്കണം വണ്ടി ഈ റാമ്പിലേക്ക് നമുക്ക് ഇടണമെന്നുണ്ടെങ്കിൽ. അപ്പോൾ ഇങ്ങനെ റിവേഴ്സ് വരുമ്പോൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഫ്രണ്ടേജ് സ്ഥലം കുറവാണ്. അപ്പോൾ ഇത് ചെരിഞ്ഞ് വരുമ്പോൾ കറക്റ്റായിട്ട് ട്രെയിലർ ഇതിൽ പാസ്സായി കിടക്കില്ല. അപ്പോൾ ഒന്നില്ലെങ്കിൽ നമ്മൾ കറക്റ്റ് വന്നിട്ട് 45 ഡിഗ്രിയിൽ റിവേഴ്സ് വെക്കണം. അല്ലാന്നുണ്ടെങ്കിൽ ഇവിടെ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ അവിടെ നിന്ന് കറക്റ്റ് കർവ് ചെയ്തിട്ട് ഇതിൽ കയറി വരണം, റിവേഴ്സായിട്ട് വരണം. അല്ലാതെ ഇതിൽ കറക്റ്റായിട്ട് നമുക്ക് സ്യൂട്ടായിട്ട് റിവേഴ്സ് വെക്കാൻ പറ്റില്ല. നിങ്ങൾ പുതുതായിട്ട് വരുന്നവരാണെന്നുണ്ടെങ്കിൽ ഒരുപാട് നേരം ഇതിൽ ട്രൈ ചെയ്യേണ്ടി വരും. പിന്നെ അത് മാത്രമല്ല, ഇത് റിവേഴ്സ് വരുമ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം നമ്മുടെ ആ ട്രെയിലറിൻ്റെ ബാറ് കണ്ട, ബാക്കിലെ ബാറ് ഇതിൽ ഇടിക്കാൻ ചാൻസ് കൂടുതലാണ്. ഇതിൽ റിവേഴ്സ് വരുമ്പോൾ ഇവിടെ എത്തുമ്പോൾ തട്ടും, കറക്റ്റ് ഈ ഗ്യാപ്പിലേക്ക് കയറുള്ളൂ. ഇപ്പോൾ ഞാൻ കാണിച്ചു തരാം, അത് നമുക്കിവിടെ റിവേഴ്സ് വരുമ്പോൾ അറിയാൻ പറ്റും. അപ്പം നിങ്ങൾക്ക് ചെയ്യാനൊരു ടെക്നിക്ക് ഉണ്ട്. അഥവാ നിങ്ങൾക്ക് കറക്റ്റ് ഇതിൽ സ്യൂട്ടായിട്ട് കയറിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പിന്നെയും ഒരു എളുപ്പവഴിയുണ്ട്, ഞാൻ കാണിച്ചു തരാം എന്താ ചെയ്യേണ്ടതെന്നുള്ളത്. ഇതുപോലെ ബാറ് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ വരുമ്പോൾ ചില സ്ഥലത്ത് വീലിന് ലോക്കായിരിക്കും, വീൽ ലോക്ക് ബാറായിരിക്കും. അപ്പം ഞാൻ കാണിച്ചു തരാം ഇതെന്താ ചെയ്യണമെന്ന് കണ്ടത്. ഇതിപ്പോൾ ഇവിടെ വരുമ്പോൾ ഉണ്ടോ നമുക്കിതിൽ ടച്ചാവും. ഇവിടേക്ക് കയറണം എന്നുണ്ടെങ്കിൽ ട്രെയിലർ ഇതിങ്ങനെ കിടക്കണം കണ്ടോ, ട്രെയിലർ ഇങ്ങനെ കിടക്കുന്ന റിവേഴ്സായിട്ട് വരണമെന്നുണ്ടെങ്കിൽ തീരെ പറ്റില്ല, കയറില്ല കണ്ടോ. ഇങ്ങനെ ചെരിഞ്ഞ് കിടക്കുന്ന ട്രെയിലർ അതിനുള്ളിലേക്ക് കയറാൻ ബുദ്ധിമുട്ടായിരിക്കും. കറക്റ്റ് സ്ട്രൈറ്റ് ആയിട്ട് വന്നാലാണ് നമുക്ക് ഇതിലേക്ക് കിട്ടുള്ളൂ. അപ്പോൾ ഇങ്ങനെയുള്ള സമയത്ത് നമ്മൾ കറക്റ്റ് ഇവിടെയൊക്കെ നമ്മൾ 45 ഡിഗ്രിയിൽ റിവേഴ്സ് എടുത്താലേ കിട്ടുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ നമ്മൾ കർവ് ചെയ്ത് വരണം. ഇതിവിടെ ഇപ്പോൾ ജസ്റ്റ് ടച്ച് ചെയ്യണം. ഫ്രണ്ട് പോവാം, ഫ്രണ്ട് ബാക്ക്. ഇപ്പോൾ നമ്മളങ്ങനെ എടുക്കുമ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കണ്ട, ഇത് നമുക്ക് റിവേഴ്സ് 3 ടൈപ്പിലെടുക്കാം, 90 ഡിഗ്രിയിലെടുക്കാം, 45-ലെടുക്കാം. ഇതുപോലെ നമുക്ക് സൈഡിൽ നിന്ന് എടുക്കാം. പക്ഷേ ഇതുപോലെ വന്നു കഴിഞ്ഞാൽ കണ്ടോ, ഇങ്ങനത്തെ റാമ്പിലേക്ക് ഇതുപോലെയൊക്കെ നമ്മൾ സ്റ്റോപ്പർ ബാർ വെച്ചിട്ടുള്ളിടത്ത്, കറക്റ്റ് വീൽ ബാർ വെച്ചിട്ടുള്ളിടത്തേക്ക് കിട്ടാൻ ബുദ്ധിമുട്ടായിരിക്കും. ഇവിടെ റാമ്പിന് ഏകദേശം അടുത്തെത്താറായിട്ട് നിൽക്കുമ്പോൾ നമ്മൾ ബാക്ക് ഡോർ ഓപ്പൺ ചെയ്യാനുള്ള ഒരു ഗ്യാപ്പ് ഇട്ടിട്ട് നമ്മൾ ബാക്ക് ഡോർ ഓപ്പൺ ചെയ്ത് വെക്കണം കേട്ടോ. ഓപ്പൺ ചെയ്ത് വെക്കുക. പിന്നെ നിങ്ങൾക്ക് ഇതിൽ സ്റ്റോപ്പർ ബാറൊക്കെ റിമൂവ് ചെയ്ത് വെക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. ബാക്ക് ഡോർ ഓപ്പൺ ചെയ്യാനായിട്ട് നമ്മൾ റാമ്പിന് ഏകദേശം ഒരു 5-10 മീറ്റർ ഗ്യാപ്പ് ഉള്ളപ്പോൾ നിങ്ങൾ നിർത്തിയിട്ട് ബാക്ക് ഡോർ ഓപ്പൺ ചെയ്യാനുള്ള ഒരു ലെവലിൽ നിർത്തുക വണ്ടി. ഇപ്പോൾ ഈ ലെവലിൽ വന്നു കഴിഞ്ഞാൽ കണ്ടോ, ഇവിടെ ഈ കറക്റ്റ് ഈ ബാറിൻ്റെ ഉള്ളിലേക്ക് കയറണമെന്നുണ്ടെങ്കിൽ ട്രെയിലർ നിൽക്കുന്നത് ഈ ലെവലിലാണ് നിൽക്കുന്നത്. ഫ്രണ്ടിലേക്ക് സ്പേസ് കുറവാണ്. അപ്പോൾ ഇങ്ങനെ വരുമ്പോൾ നമുക്ക് ഇതുപോലത്തെ സാഹചര്യത്തിൽ റിവേഴ്സ് വയ്ക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. ഇതാണ് ഇന്ന് നമ്മുടെ ട്രെയിലറിലുള്ള ലോഡ് കേട്ടോ. ഇന്നത്തെ ലോഡാണ് ഈ കാണുന്നത്. ഇത് പല പല സ്ഥലങ്ങളിലേക്കുള്ളതാണ്, പല പല രാജ്യത്തിലേക്കുള്ളതാണ്. ഇതിവിടെ ലോജിസ്റ്റിക്കിൽ വന്നിട്ട് സബായിട്ട് പല പല കമ്പനികളിലേക്ക് പോകും. പല പല സ്ഥലങ്ങളിലേക്ക് പോകും കേട്ടോ. ഇത് ലക്സംബർഗിലേക്ക് വരുന്ന ലോഡാണ്. ഇതുപോലെയാണ് നമുക്ക് വരുന്ന പല സ്ഥലത്തേക്കുള്ള ലോഡുകൾ വന്നിട്ട് ഇവിടെ നിന്ന് സബായിട്ട് പോവുകയായിരിക്കും ചെയ്യുന്നത്. ഇതുപോലെ കണ്ടോ, ചെറുവണ്ടികൾ, ചെറുതും വലുതുമായിട്ടുള്ള വണ്ടികളിലൊക്കെ ആയിട്ട് ഇവർ സബായിട്ട് വിടും. അപ്പോൾ ഇവിടെയൊക്കെ നിങ്ങൾ സാധാരണ പോലെ വെക്കാൻ നോക്കിയിട്ടുണ്ടെങ്കിൽ, റിവേഴ്സ് വെക്കാൻ നോക്കിയിട്ടുണ്ടെങ്കിൽ അപ്പുറത്തും ഇപ്പുറത്തൊക്കെ ട്രെയിലർ കിടപ്പുണ്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ബുദ്ധിമുട്ടായിരിക്കും വെക്കാനായിട്ട്. കണ്ടോ, ഇപ്പം അവന് വീണ്ടും റിവേഴ്സ് വെക്കേണ്ടി വന്നു. ഇതുപോലെയുള്ള സ്ഥലങ്ങളിൽ ഒന്നുമില്ലെങ്കിൽ കർവ് ചെയ്ത് വരിക, അല്ലാന്നുണ്ടെങ്കിൽ 45 ഡിഗ്രിയിൽ റിവേഴ്സ് വയ്ക്കുക. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് സിമ്പിളായിട്ട് ഈസി ആയിട്ട് ഇതിൽ റിവേഴ്സ് കയറി നിൽക്കാം. ഇനി ഇവിടെ വരുമ്പോൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ. നിങ്ങൾക്ക് ബാക്കിൽ ആ ബാറ് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അഥവാ നിങ്ങൾ ഫസ്റ്റിലൊക്കെ നിങ്ങൾക്ക് ഇതിൽ വന്ന് ടച്ച് ആവുമെന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ നോക്കിയാൽ ഈ രണ്ട് ബാറിൻ്റെ ഇടയിൽ കറക്റ്റ് ട്രെയിലർ വരണം.
ഇപ്പം അവൻ വരുന്ന ഭാഗം കണ്ടില്ലേ, അതുപോലെ വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിലൊരുപാട് ടൈം കിടന്നിട്ട് കളിക്കേണ്ടി വരും റിവേഴ്സ് വയ്ക്കാനായിട്ട്. അപ്പം നാട്ടിൽ ട്രെയിലർ ഓടിക്കുന്ന ആളാട്ടോ. അപ്പം നിങ്ങൾ അത്യാവശ്യം ഇതിൽ ഞാൻ ചില വീഡിയോയിലൊക്കെ പറയുന്നത് കേട്ട് എക്സ്പീരിയൻസ് ഒന്നും ആവശ്യമില്ല, നിങ്ങൾക്ക് സുഖമായിട്ട് വരാമെന്നുള്ളത്. നിങ്ങളൊരു അത്യാവശ്യം ഹെവി എക്സ്പീരിയൻസ്ഡ് ആണെന്നുണ്ടെങ്കിലും അത്യാവശ്യം ഒരു പ്രാക്ടീസോട് കൂടിയിട്ട് നിങ്ങൾ വരിക. ഇത് മാത്രമല്ല, നിങ്ങൾക്ക് പല സ്ഥലങ്ങളിലും ചിലപ്പോൾ ട്രെയിലർ പോവാത്ത വഴിയിലൊക്കെ ചെന്ന് നിങ്ങൾ പെട്ടിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ 1 കിലോമീറ്റർ 2 കിലോമീറ്ററൊക്കെ റിവേഴ്സൊക്കെ വെച്ച് അല്ലെങ്കിൽ എവിടെയെങ്കിലുമൊക്കെ ഇട്ട് തിരിച്ച് വരേണ്ടിയൊക്കെ വരും. അതുപോലത്തെ സാഹചര്യത്തിലൊക്കെ നിങ്ങൾക്ക് അത്യാവശ്യം പ്രാക്ടീസ് ഇല്ല എന്നുണ്ടെങ്കിൽ പറ്റില്ല. ഓക്കെ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. നിർത്തി വാ, നിർത്തി വാ. സ്ട്രൈറ്റ് ആക്ക്, സ്ട്രൈറ്റ് ആക്ക്. പോട്ടെ പോട്ടെ. സ്ട്രൈറ്റ് ആക്ക്, സ്ട്രൈറ്റ് ആക്ക്, സ്ട്രൈറ്റ് ആക്ക്, സ്ട്രൈറ്റ് ആക്ക്, സ്ട്രൈറ്റ് ആക്ക്. വീല് സ്ട്രൈറ്റ് ആക്കി വാ. അങ്ങോട്ട് എടുക്ക്, ഫ്രണ്ട് എടുക്ക്. ആ ഓക്കെ. ഓടിച്ചോ ഓടിച്ചോ. റൈറ്റ് പോട്ടെ, റൈറ്റ് പോട്ടെ. ആ പോരട്ടെ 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 പോരട്ടെ. നോക്കിയാ കണ്ടോ, ഇതിൽ കറക്റ്റ് കയറി വരും. ഒരു സെക്കൻഡ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, ഇത് ഈ ബാർ ഇതിൽ ടച്ച് ആവാതിരിക്കാനായിട്ട് നമുക്കിത് ഇവിടെയാണ് നമുക്ക് റാമ്പ് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ലിവർ കിടക്കുന്നത്. നമുക്ക് ട്രെയിലർ ഹൈറ്റ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കൂട്ടാൻ കുറയ്ക്കാം. അപ്പോൾ നമുക്ക് ഇവിടെ നമ്മൾ ഇതുപോലൊക്കെ ബാർ വരുമ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് നമ്മൾ ഇത് പ്രസ് ചെയ്ത് ബാക്കൊന്ന് ഹൈറ്റ് കൊടുക്കുക. അപ്പോൾ നമുക്ക് നിങ്ങൾ ഫസ്റ്റിലൊക്കെ വരുന്നവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇതുപോലെ നിങ്ങൾ പെട്ടു പോകണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഇതുപോലത്തെ ബാറിൽ നിന്നൊക്കെ സിമ്പിളായിട്ട് കുറച്ച് ഈസി ആയിട്ട് നിങ്ങൾക്ക് റിവേഴ്സ് വയ്ക്കാം.
കണ്ടോ, ഇപ്പോൾ ഏകദേശം അതിൻ്റെ മുകളിലേക്കാണ് നിൽക്കുന്നത്. ഇനി ഇതിൽ ടച്ച് ആവില്ല. കുറച്ചും കൂടെ ഈസി ആയിട്ട് റിവേഴ്സ് വയ്ക്കാം. ഇവിടെ വന്നു കഴിഞ്ഞിട്ട് റാമ്പിക്ക് കറക്റ്റായിട്ട് എത്തിയതിന് ശേഷം പിന്നെ നിങ്ങൾ കറക്റ്റ് ലെവലാക്കിയിട്ട് ഇട്ടാൽ മതി. ഇപ്പം നമ്മൾ ഹൈറ്റ് കൂട്ടി കൊടുത്തിട്ടുണ്ട്. റാമ്പിന് ലെവലല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ അത് വീണ്ടും ഹൈറ്റ് കറക്റ്റ് ലെവലാക്കി കുറച്ച് കൊടുക്കുന്നു. കണ്ടപ്പോൾ ഇതിൽ നമുക്ക് ടച്ച് ആവില്ല ഈ ബാറിൽ. അത് നിങ്ങൾക്ക് ഇങ്ങനെ ഒരു ഐഡിയ ചെയ്യാം. കണ്ടപ്പോൾ ഇവിടെ ഇതിൽ കറക്റ്റ് പാസ്സാവേണ്ടവന് വീണ്ടും എടുക്കേണ്ടി വന്നു, വീണ്ടും ഫ്രണ്ട് പോകേണ്ടി വന്നു. ഇതിൽ ഏകദേശം നമ്മളിത് ഇത്ര ഡിസ്റ്റൻസിൽ ഇവിടം വരെ കർവായി വന്നിട്ട് കയറിയാലാണ് ഏകദേശം സിമ്പിളായിട്ട് നമുക്ക് ഈസി ആയിട്ട് കയറാം. വാ, പോരട്ടെ പോരട്ടെ പോരട്ടെ. അപ്പം നമ്മൾ ആ ബാറിൽ ടച്ച് ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ട് ട്രെയിലർ ഹൈറ്റ് കൂട്ടി വെച്ചിട്ടുണ്ട്. പോരട്ടെ പോരട്ടെ പോരാ പോരാ പോരാ. നിർത്തി വായോ, നിർത്തി വായോ, കുറേശ്ശെ നിർത്തി വാ. സ്ട്രൈറ്റ് ആക്കി വാ, കുറേശ്ശെ കുറേശ്ശെ സ്ട്രൈറ്റ് ആക്ക്, കൂടുതൽ പോലെ വാ. സ്ട്രൈറ്റ് ആക്ക്, സ്ട്രൈറ്റ് ആക്ക്, ലെവലാക്ക്, ലെവലാക്കി വാ, ലെവലാക്കി വാ, വാ വാ. പോരട്ടെ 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 പോരട്ടെ. പരമാവധി ഇങ്ങോട്ട് പിടിച്ചോളൂ.
ഇവിടെ കണ്ട, ഇതിൽ ഫ്രണ്ടിക്ക് സ്പേസ് കുറവാണ്. അവിടെ അപ്പുറത്തൊരു ട്രെയിലർ കിടപ്പുണ്ട്. ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ കറക്റ്റ് ഈ ബാറിക്ക് കയറുന്നു. കറക്റ്റ് 45 എടുക്കുകയാണെന്നുണ്ടെങ്കിൽ സിമ്പിളായിട്ട് കയറും, ഈസി ആയിട്ട് കയറും. അല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ കർവ് ചെയ്തെടുക്കണം. മനസ്സിലായി ഇവിടെ കിട്ടില്ല എന്ന്. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. സ്ട്രൈറ്റ് ആക്കി വാ, സ്ട്രൈറ്റ് ആക്കി വാ. നിനക്ക് ഓടിക്കാൻ പിന്നെ ടൈമുണ്ട്. സ്ട്രൈറ്റ് ആക്കി വാ, കുറേശ്ശെ സ്ട്രൈറ്റ് ആക്കി വാ, ലെവലാക്കി വാ. പോട്ടെ പോട്ടെ. വീണ്ടും കണ്ട, ബാറ് ഇവിടെ, ട്രെയിലർ ഇവിടെ. ഇപ്പോഴേ അത് പാസ്സായി കിട്ടില്ല. വിഷ്ണു നിക്ക് നിക്ക്, ഒരു കാറ് കാറ്. ആ അങ്ങനെ പോരട്ടെ, ഓടിക്കണ്ട, അധികം ഓടിക്കണ്ട, വാ. പോരട്ടെ പോരട്ടെ. ഇപ്പൊ കറക്റ്റായി. ഇനി കിട്ടും. ഇവിടെ നമ്മൾ എന്താ ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ഓടിക്കുന്നത് അങ്ങോട്ടും ഇങ്ങോട്ടും മിസ്സായി പോയിട്ടുണ്ടെങ്കിൽ പിന്നെ ഇതിൽ കിടന്ന് നമ്മൾ കളിക്കേണ്ടി വരും. അപ്പം ബാക്കിയുള്ള സ്ഥലത്ത് സിമ്പിളായിട്ട് ഇടുന്നത് കേട്ടോ. ഇതുപോലത്തെ സ്ഥലങ്ങൾ വന്നിട്ടുണ്ടെങ്കിലാണ് ഇതുപോലെ വരുമ്പോൾ നമ്മൾ കറക്റ്റായിട്ട് ഇടണം. ബാക്കിയുള്ളിടത്ത് ഫ്രീ റാമ്പൊക്കെ നമുക്ക് ഈസി ആയിട്ട് ഇടാം.
പോരെ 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 പോരെ. ഇനി നമ്മൾ എന്ത് ചെയ്യണം? ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്. നമ്മൾ ഹൈറ്റ് കുറയ്ക്കണം, കാരണം റാമ്പ് താഴ്ന്നു, ട്രെയിലർ കുറച്ചും കൂടെ ഉയരത്തിലാണ് നിൽക്കുന്നത്. അപ്പോൾ നമ്മൾ റാമ്പിന് ഹൈറ്റ് ആക്കണം. ആ കണ്ടോ, നമുക്ക് ഇവിടെ രണ്ട് സ്റ്റോപ്പർ ഉണ്ട്. ഇതിൽ കറക്റ്റായിട്ട് നമ്മൾ നിർത്തിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ സംഭവം ഓക്കെ. ഓക്കെ, ഒന്നുകൂടെ വാ, ജസ്റ്റ് വാ. ജസ്റ്റ് ടച്ച് ആവുന്നുണ്ട്. ഓക്കെ, നമ്മൾ ട്രെയിലർ ബ്രേക്ക് ഇടുന്നു. ജസ്റ്റ് ഇതിവിടെ വലിച്ചു കഴിഞ്ഞാൽ ട്രെയിലർ ബ്രേക്കായി. അപ്പോൾ റാമ്പ് ലെവലാവും. ട്രെയിലർ കറക്റ്റ് ലെവലാണോ റാമ്പ് ലെവലായിരിക്കും. ട്രെയിലർ ചെരിഞ്ഞിട്ടായിരിക്കണമെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ റാമ്പിൽ ലെവലായിരിക്കില്ല. അപ്പോൾ നമ്മൾ നോക്കുക. ഇവിടെ ഇങ്ങനെ ഈ ചില കമ്പനികളിൽ നമ്മൾ റിവേഴ്സ് വരുമ്പോൾ കണ്ടോ, റാമ്പിലേക്ക് വരുമ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ഇതുപോലെ ഒരു കറക്റ്റ് നമ്മുടെ വീലിനെ പാകാക്കിയിട്ട് ബാറുകൾ വെച്ചിട്ടുണ്ടാവും, അയൺ ബാർസ് വെച്ചിട്ടുണ്ടാവും, കണ്ടോ, ഇരുമ്പിന്റെ ബാറുകൾ വെച്ചിട്ടുണ്ടാവും. ചില സ്ഥലത്ത് ടയറിൽ ലോക്കായിട്ടുള്ള സ്റ്റോപ്പർ ആയിരിക്കും വെച്ചിട്ടുണ്ടാവുക, ഇതുപോലെ വെച്ചിട്ടുണ്ടാവും. അപ്പൊ ഇങ്ങനെ വരുന്ന സ്ഥലത്ത് ഇവിടെ കണ്ടോ, ഒന്നാമത് ഫ്രണ്ടേജ് ഇത്തിരി സ്ഥലം കുറവാണ്. ചില സമയത്തൊക്കെ നമ്മൾ ഇത് ഇങ്ങനെ റിവേഴ്സ് വെച്ചാൽ കണ്ടോ കിട്ടില്ല.
കറക്റ്റ് ഈ ഗ്യാപ്പിലേക്ക് കയറി കിടക്കണം വണ്ടി, ഈ റാമ്പിലേക്ക് നമുക്ക് ഇടണമെന്നുണ്ടെങ്കിൽ. അപ്പൊ ഇങ്ങനെ റിവേഴ്സ് വരുമ്പോൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഫ്രണ്ട് സ്ഥലം കുറവാണ്. അപ്പൊ ഇത് ചെരിഞ്ഞ് വരുമ്പോൾ കറക്റ്റായിട്ട് ട്രെയിലർ ഇതിൽ പാസ്സായി കിടക്കില്ല. അപ്പൊ ഒന്നില്ലെങ്കിൽ നമ്മൾ കറക്റ്റ് വന്നിട്ട് 45 ഡിഗ്രിയിൽ റിവേഴ്സ് വെക്കണം. അല്ലാന്നുണ്ടെങ്കിൽ ഇവിടെ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ അവിടെ നിന്ന് കറക്റ്റ് കർവ് ചെയ്തിട്ട് ഇതിൽ കയറി വരണം, റിവേഴ്സായിട്ട് വരണം. അല്ലാതെ ഇതിൽ കറക്റ്റായിട്ട് നമുക്ക് സ്യൂട്ടായിട്ട് റിവേഴ്സ് വെക്കാൻ പറ്റില്ല. നിങ്ങൾ പുതുതായിട്ട് വരുന്നവരാണെന്നുണ്ടെങ്കിൽ ഒരുപാട് നേരം ഇതിൽ ട്രൈ ചെയ്യേണ്ടി വരും. പിന്നെ അത് മാത്രമല്ല, ഇത് റിവേഴ്സ് വരുമ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ നമ്മുടെ ട്രെയിലറിന്റെ ബാറ് കണ്ടോ, ബാക്കിലെ ബാറ് ഇതിൽ ഇടിക്കാൻ ചാൻസ് കൂടുതലാണ്. ഇതിൽ റിവേഴ്സ് വരുമ്പോൾ ഇവിടെ എത്തുമ്പോൾ തട്ടും, കറക്റ്റ് ഈ ഗ്യാപ്പിലേക്ക് കയറുള്ളൂ. ഇപ്പൊ ഞാൻ കാണിച്ചു തരാം. അത് നമുക്കിവിടെ റിവേഴ്സ് വരുമ്പോൾ അറിയാൻ പറ്റും. അപ്പൊ നിങ്ങൾക്ക് ചെയ്യാനൊരു ടെക്നിക്ക് ഉണ്ട്. അഥവാ നിങ്ങൾക്ക് കറക്റ്റ് ഇതിൽ സ്യൂട്ടായിട്ട് കയറിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പിന്നെയും ഒരു എളുപ്പവഴി ഉണ്ട്, ഞാൻ കാണിച്ചു തരാം എന്ത് ചെയ്യേണ്ടതെന്നുള്ളത്. ഇതുപോലെ ബാറ് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ വരുമ്പോൾ ചില ചില സ്ഥലത്ത് വീലിന് ലോക്കായിരിക്കും, വീൽ ലോക്ക് ബാറായിരിക്കും. അപ്പൊ ഞാൻ കാണിച്ചു തരാം ഇതെന്താ ചെയ്യണത് കണ്ടത്. ഇത് ടൂർ വരുമ്പോണ്ടോ നമുക്ക് ഇതിൽ ടച്ച് ആകും. ഇവിടേക്ക് കയറണമെന്നുണ്ടെങ്കിൽ ട്രെയിലർ ഇത് ഇങ്ങനെ കിടക്കണം കണ്ടോ, ട്രെയിലർ ഇങ്ങനെ കിടക്കുന്ന റിവേഴ്സായിട്ട് വരണമെന്നുണ്ടെങ്കിൽ തീരെ പറ്റില്ല, കയറില്ല കണ്ടോ. ഇങ്ങനെ ചെരിഞ്ഞ് കിടക്കുന്ന ട്രെയിലർ അതിനുള്ളിലേക്ക് കയറാൻ ബുദ്ധിമുട്ടായിരിക്കും. കറക്റ്റ് സ്ട്രൈറ്റ് ആയിട്ട് വന്നാലാണ് നമുക്ക് ഇതിലേക്ക് കിട്ടുള്ളൂ. അപ്പൊ ഇങ്ങനെയുള്ള സമയത്ത് നമ്മൾ കറക്റ്റ് ഇവിടൊക്കെ നമ്മൾ 45 ഡിഗ്രിയിൽ റിവേഴ്സ് എടുത്താലേ കിട്ടുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ നമ്മൾ കർവ് ചെയ്ത് വരണം.